ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ വീണ്ടും മറ്റൊരു തോൽവി ഏറ്റുവാങ്ങിയിരിക്കുകയാണ് മുംബൈ ഇന്ത്യൻസ്. തകർപ്പൻ ഇന്നിങ്സുകൾ പിറന്ന മത്സരത്തിൽ ഡൽഹി ക്യാപിറ്റൽസിനോട് 10 റൺസിനാണ് മുംബൈ പരാജയപ്പെട്ടിരിക്കുന്നത്. ഈ വിജയത്തോടെ ഡൽഹി പ്ലേ ഓഫ് സാധ്യത അല്പം കൂടി സജീവമാക്കിയപ്പോൾ മുംബൈ ഇന്ത്യൻസിന് കനത്ത തിരിച്ചടി തന്നെയാണ് നേരിട്ടിരിക്കുന്നത്. മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത ഡൽഹി ക്യാപിറ്റൽസ് 4 വിക്കറ്റ് നഷ്ടത്തിൽ 257 റൺസ് എന്ന കൂറ്റൻ സ്കോറിലേക്ക് തന്നെ എത്തിച്ചേർന്നു. ഓപ്പണർ ഫ്രേസർ മഗ്രൂക്കിന്റെ തകർപ്പൻ ഇന്നിങ്സിന്റെ കരുത്തിലാണ് ഡൽഹിയുടെ സ്കോറിങ്ങിന്റെ വേഗത വർദ്ധിച്ചത്. മഗ്രൂക്ക് 27 ബോളിൽ നിന്ന് 87 റൺസാണ് സ്വന്തമാക്കിയത്. ഒപ്പം 25 പന്തിൽ നിന്ന് 48 റൺസുമായി ക്രിസ്റ്റ്യൻ സ്റ്റബ്സും മികച്ച പ്രകടനം തന്നെ കാഴ്ചവെച്ചു. മറുപടി ബാറ്റിംഗിൽ മുംബൈ ഇന്ത്യൻസ് ഒന്ന് പതറിയെങ്കിലും നായകൻ ഹാർദിക് പാണ്ഡ്യ, തിലക് വർമ്മ, ടിം ഡേവിഡ് എന്നിവർ ചേർന്ന് മുംബൈ വിജയത്തിനരികെ വരെ എത്തിക്കാൻ ശ്രമിച്ചുവെങ്കിലും കൃത്യമായ ഇടവേളകളിൽ വിക്കറ്റ് വീഴ്ത്തിയതോടെ ഡൽഹി വിജയം സ്വന്തമാക്കുകയായിരുന്നു.